Hello guys, welcome back to my channel. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു വീക്കെൻഡ് കിട്ടി. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഫ്രീ ആയിട്ട് വലിയ ടെൻഷൻസ് ഒന്നും ഇല്ലാത്ത ഒരു വീക്കെൻഡ് കിട്ടിയത്. അപ്പോൾ പിന്നെ കൂടുതലൊന്നും നോക്കിയില്ല, എന്തായാലും ഞങ്ങൾ നാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് എൻ്റെ മുടിയൊന്നും പ്രോപ്പറായിട്ട് ഉണങ്ങിയിട്ട് പോലും ഇല്ല കേട്ടോ. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡാക്കിയില്ല. രാവിലെ എഴുന്നേറ്റ് റെഡിയായി ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നമ്മുടെ ഈ ചെറിയ ട്രിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഫ്രണ്ടിലിരിക്കുന്നതെന്നല്ലേ, വല്ലപ്പോഴും അല്ലേ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ശരി, വല്ലപ്പോഴും വരുന്ന ആളായതുകൊണ്ട് ഇന്ന് നീ കുറേ നേരം ഫ്രണ്ടിലിരുന്നോ, യാത്രയൊക്കെ ആസ്വദിച്ച് ചിൽപ്പില്ലായിട്ടിരുന്നോളെ. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്ന് എൻ്റെ സീറ്റ് ഞാനിവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ രാവിലെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. രാവിലെ ഈ സമയത്തൊക്കെ ട്രിപ്പ് ഇറങ്ങിയിട്ട് എത്ര നാളായെന്നറിയോ? കാരണം വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. പിന്നെ വഴിയിൽ ഈ ഒരു സൺറൈസ് കണ്ടപ്പോൾ അവിടുന്ന് പാസ് ചെയ്യാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാനവിടെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ നിന്ന് ആ ഒരു ഫ്രഷ് എയറൊക്കെ ശ്വസിച്ച് കുറച്ച് നേരം ഈ സൺറൈസൊക്കെ കണ്ട് ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ, നേരിട്ട് കാണുന്ന ഭംഗിയൊന്നും നമ്മൾ എത്ര വിചാരിച്ചാലും ക്യാമറയിൽ വരില്ല. എന്നാലും ഞാനത് ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ദാ നമ്മുടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അതിൻ്റേതായ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ഞങ്ങൾ എന്തായാലും ചായയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. നേരത്തെ ഇറങ്ങുന്നതുകൊണ്ട് ഇൻ കേസ് ഷോപ്പൊന്നും ഇല്ലെങ്കിലോ, അപ്പോൾ ഫ്ലാസ്കിൽ നല്ല ചൂട് ചായയൊക്കെ ഇടയ്ക്ക് നിർത്തി കുടിച്ച് ഇച്ചിരി നേരം സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ആഹാ നല്ല മൂഡ്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പം നമുക്ക് ഹൈവേയുടെ സൈഡിൽ നല്ലൊരു ചെറിയ ഹോട്ടൽ, അതായത് നല്ല നാടൻ ഫുഡൊക്കെയുള്ള ഹോട്ടൽ. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഓർഡർ ചെയ്തു. കുറച്ച് നേരം അവിടെയൊക്കെ ഒന്നിരുന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല അപ്പം, ദോശ, അങ്ങനെ വെറൈറ്റി കുറച്ച് കറികൾ, കുറച്ച് ഡിഷസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ട്രിപ്പ് പോകുന്ന കുറച്ച് ബസ്സുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിരുന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് ഈ വെജിറ്റബിൾ സ്റ്റൂ അങ്ങനത്തെ കറികളൊന്നും വലിയ താല്പര്യമില്ല, എന്നാലും വല്ലപ്പോഴും അല്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ അവിടുന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്തു. ഇത് ഞാനൊരു ഫോട്ടോ എടുക്കാനുള്ള പോക്കാണ്. എത്ര നാളായെന്നറിയോ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട്. ഞാൻ വിചാരിച്ചു ആഹാ ഇവിടെയെങ്കിൽ ഇവിടെ ഒരു ഫോട്ടോ എന്തായാലും എടുക്കാമെന്ന്. അങ്ങനെ അവിടുത്തെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ട്രിപ്പ് തുടങ്ങി. അതിനിടയ്ക്ക് ഞാൻ ഇരുന്നിരുന്ന് ഉറങ്ങിപ്പോയിട്ടോ. ഞാനങ്ങനെ എൻ്റെ സീറ്റ് ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ നമ്മളിതാ ഈ ഒരു ഏരിയയിലൂടെയൊക്കെയാണ് പാസ് ചെയ്തത്. ഇന്നെന്തോ നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു, നല്ല നല്ല സീനറീസ് ആയിരുന്നു വഴിയിലെല്ലാം. പിന്നെ ഇടയ്ക്ക് പിന്നെയും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഈ വഴിയിൽ കണ്ട് ഈ ഷോപ്പിൽ നിന്ന് നല്ലൊരു ഷോപ്പായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട്സും അതുമൊക്കെ മേടിച്ച് പിന്നെ എത്തി. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വീടൊക്കെ എത്താറായി. എന്നാലും നമ്മൾ ഫുഡൊക്കെ എന്തായാലും പാക്ക് ചെയ്ത് ഇറങ്ങി. അപ്പോൾ പിന്നെ ലഞ്ച് പുറത്തുനിന്നൊന്നും കഴിക്കണ്ട, നല്ല ഹോം മെയ്ഡ് ഫുഡ് തൈ നല്ല സ്ഥലത്ത്, അതാണെങ്കിൽ നമുക്ക് ഭാഗ്യത്തിന് സൈഡിൽ നല്ലൊരു സ്ഥലം, അത്യാവശ്യം നല്ല തണലൊക്കെയുള്ള വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയ കിട്ടി. അപ്പോൾ അതെ, വീട്ടിൽ നിന്ന് അമ്മ നമ്മൾ ചോറ്, മോരുകറി, പിന്നെ അച്ചാറ്, അങ്ങനെ കുറച്ച് കൂട്ടാനുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പിന്നുണ്ടല്ലോ, നമ്മൾ ഈ വീട്ടിൽ നിന്നൊക്കെ ഫുഡ് കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് ഇതൊക്കെ കഴിക്കുമ്പോഴുണ്ടല്ലോ, എന്താണെന്നറിയില്ല, ഒരു ഒരു എക്സ്ട്രാ ടേസ്റ്റാണ്. എന്നാൽ ഇതൊക്കെ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ ഇത്രയും രസമില്ല. പിന്നെ ഈ ഒരു ആംബിയൻസും നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒതുങ്ങി സൈഡിലൊക്കെ നിന്നും ഇരുന്നും ഒക്കെ കഴിച്ച് നല്ലൊരു നല്ലൊരു ലഞ്ചായിരുന്നു കേട്ടോ. മോരുകറിയും ഇത് കുറച്ച് ചിക്കൻ കറിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് അച്ചാറും, അങ്ങനെ അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ, എനിക്ക് വേഗം ഉറക്കം വരും. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും ഞാൻ ഡ്രൈവിംഗ് ഒന്നും ചെയ്യുന്നില്ല, പപ്പ തന്നെ ചെയ്താൽ മതി. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ നമ്മുടെ ട്രിപ്പ് തുടരുക. അപ്പോൾ ദേ ഇന്ന് ഫുൾ നാട്ടിൻ പുറത്തെ കാഴ്ചകളായിരുന്നു. ഇന്ന് ദാ അടുത്തൊരു സീൻ, ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആ ഒരു ഏരിയയിൽ കുറച്ച് അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. എന്താ ഇതിൻ്റെ പ്രത്യേകത എന്നറിയില്ല, എനിക്ക് തോന്നുന്നത് എന്തോ ഉത്സവമോ കാര്യങ്ങളോ എന്തോ ആണ്. അപ്പോൾ അതിൻ്റെ കുറേ ഇങ്ങനെ നല്ല നല്ല ഒരുങ്ങിയ രൂപങ്ങളും അതുമൊക്കെ ആയിട്ട് നാട്ടിൽ വരുമ്പോൾ ഇതൊക്കെയാണല്ലോ സന്തോഷം. ഇങ്ങനത്തെ നല്ല കാഴ്ചകൾ, ഇങ്ങനത്തെ ഒരു വൈബ്, ഇതൊക്കെ നമുക്ക് സിറ്റീസിൽ കാണുന്നത് ഭയങ്കര കുറവല്ലേ. അങ്ങനെ ഇതൊക്കെ കണ്ട് നമ്മൾ ഇടയ്ക്ക് ഇച്ചിരി സ്ലോ ഡൗൺ ചെയ്ത് പതുക്കെ ഇതൊക്കെ കണ്ട് കണ്ട് പോവുക. ആളുകൾ നല്ല കോപ്പറേറ്റീവായിട്ടോ, അങ്ങനെ വലിയൊരു തിരക്ക് കൂട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം പിന്നെ കുറച്ച് നല്ല ബ്ലോക്കായി. അങ്ങനെ അങ്ങനെ പതുക്കെ നമ്മൾ രാവിലെ എത്ര മണിക്ക്, ഒരു സിക്സ് തേർട്ടിക്ക് തുടങ്ങിയ ട്രിപ്പ് നമ്മളിവിടെ എത്തി വന്നപ്പോഴത്തേക്കും ഒരു മൂന്ന് മണിയൊക്കെയായി. അങ്ങനെ നാട്ടിലൊക്കെ എത്തി. ഇനി